കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനം കാലം തെറ്റിപ്പൂത്ത kanikkonna abudhabi നിവാസികൾക്ക് കൗതുകമായി. അബുദാബിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
abudhabi ഡെൽമ സ്ട്രീറ്റിൽ സായിദ് യൂണിവേഴ്സിറ്റിക്ക് സമീപം പൂത്തുലഞ്ഞ കൊന്നമരങ്ങൾ മലയാളികൾ ഉൾപ്പെടെ വിദേശികൾക്കും സ്വദേശികൾക്കും കൗതുകമായി. വിഷുക്കണിക്കും vishuവിനോട് അനുബന്ധിച്ച് പ്രവാസി മലയാളികൾ സംഘടിപ്പിക്കുന്ന ആഘോഷങ്ങൾക്കും നാട്ടിൽ നിന്നെത്തുന്ന കൊന്നപ്പൂക്കൾ സൂപ്പർ മാർക്കറ്റുകളിൽ ലഭിക്കുമെങ്കിലും കാലം തെറ്റി പൂത്ത ഈ kanikkonna ഗൃഹാതുരത്വം നിറഞ്ഞതാണെന്ന് അബുദാബിയിലെ വീട്ടമ്മയായ ഷാഹിദ് വാസു പറഞ്ഞു.
സാധാരണ ഈ ഗൾഫ് നാട്ടിൽ സൂപ്പർ മാർക്കറ്റ് വഴിയാണ് ഞങ്ങൾക്ക് Kani വെക്കാനുള്ള കൊന്നപ്പൂക്കളൊക്കെ കിട്ടാറ്.
ശരിയാണ്, പ്ലാസ്റ്റിക് സഞ്ചിയിലുള്ള വാടിയ പൂക്കളാണ് സാധാരണ. ഇതൊരു വലിയൊരു അനുഭവം തന്നെയാണ്.
വളരെ യാദൃശ്ചികമായി ഇതുവഴി പോകുമ്പോഴാണ് ഒരു കുറെ കൊന്നമരങ്ങൾ ഇവിടെ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നത് കണ്ടത്. സമയം തെറ്റി പൂത്തതാണെങ്കിലും ഈ ഒരു കാഴ്ച ശരിക്കും ഞങ്ങളെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു.
ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി konnapovum. കവിവാക്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മരുഭൂമിയിലെ വരണ്ട കാലാവസ്ഥയിലെ ഒറ്റപ്പെട്ട ജീവിത സാഹചര്യത്തിലും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഇത്തരമൊരു കാഴ്ച മതി എല്ലാ വിഷമങ്ങളും മറക്കാൻ. ക്യാമറാമാൻ അഫ്സൽ അഹമ്മദിനോടൊപ്പം Agin Keepuram, Amrita news, Abu Dhabi.